ചൈനയുമായുള്ള അതിർത്തി തർക്കത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാഗ്ദാനം ഇന്ത്യ തള്ളിക്കളഞ്ഞു. അത്തരം പ്രശ്നങ്ങൾ ഉഭയകക്ഷിപരമായി പരിഹരിക്കണം എന്ന ദീർഘകാലമായ നിലപാട് ഇന്ത്യ ശക്തിപ്പെടുത്തുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടന്ന വാർത്താ സമ്മേളനത്തിൽ ന്യൂഡൽഹിക്കും ബീജിംഗിനും ഇടയിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഘർഷങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുമെങ്കിൽ പിന്തുണ നൽകാൻ തയ്യാറാണെന്ന് ട്രംപ് അഭിപ്രായപ്പെട്ടു. ട്രംപിന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ച വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്ര ചൈന ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഇന്ത്യ ഉഭയകക്ഷി സമീപനം നിലനിൽക്കുന്നുണ്ടെന്ന് ആവർത്തിച്ചു. ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിൽ എന്ത് പ്രശ്നമുണ്ടായാലും അവ കൈകാര്യം ചെയ്യുന്നതിന് ഞങ്ങൾ എല്ലായ്പ്പോഴും ഒരു ഉഭയകക്ഷി സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെന്ന്, അത് ഞങ്ങൾ തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മൂന്നാം കക്ഷിയുടെ ഇടപെടലിന് ന്യൂഡൽഹി ഒരു പങ്കും കാണുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. International desk, Zag News.
നേരിൻ്റെ വാർത്തകൾ അറിയാൻ സാഗ് ന്യൂസ് കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.